ഒറ്റ ഗ്രഹത്തെ മാത്രം നമ്മൾ ഈശ്വരൻ എന്ന് വിളിക്കുള്ളൂ, ശനിയെ മാത്രം. ശനീശ്വരൻ എന്താണെന്നറിയോ? ഈ ശനീശ്വരന്റെ നിറം തന്നെ കറുപ്പാണ്.
അതെ,
അപ്പം നമ്മുടെ ശരീരത്തിലുള്ള അയൺ കണ്ടന്റ്, ഇത് ഇരുമ്പ് എന്ന് പറയുന്ന ധാതുവുമായാണ് ശനിക്ക് ഏറ്റവും കൂടുതൽ ബന്ധമായിട്ടുള്ളത്.
വളരെ സ്പെസിഫിക്കായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അതായത് ഇപ്പോൾ ജന്മശനിയാണെങ്കിലും കണ്ടകശനിയാണെങ്കിലും ഏഴാണ്ട ശനിയാണെങ്കിലും ശനി നൂറ് ശതമാനവും നമ്മൾ എന്താണോ ചെയ്യുന്നത് അതാണ് തിരിച്ചു തരുന്നത്.
ശാരീരികമായി ദുർബലനാവുന്നതോടുകൂടി അയാളുടെ ജീവിതത്തിലുള്ള നിത്യവൃത്തിക്ക് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും ദൗർബല്യം നേരിടും. അങ്ങനെ ഇയാൾക്ക് പല ബുദ്ധിമുട്ടുകളും. അതുപോലെ വ്യാഴം, വ്യാഴം എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുന്നതും എല്ലാത്തിനും എനർജി പ്രദാനം ചെയ്യുന്നൊരു ഗ്രഹമാണ് വ്യാഴം.
വ്യാഴമാറ്റം. ജയകുമാർജി, ഈ കഴിഞ്ഞ ഇരുപത്തി ഒൻപതാം തീയതി ശനിയുടെ മാറ്റം ഉണ്ടായി, സാറ്റേൺ ട്രാൻസിറ്റ്. അതുപോലെയാണ് എല്ലാവരും ഏക ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാണ് വ്യാഴമാറ്റം. വ്യാഴം കനിഞ്ഞു കഴിഞ്ഞാൽ ശുക്രൻ അടിച്ചു എന്നുള്ളതാണല്ലോ. ഒരു സംശയം, അതായത് എത്രയോ കിലോമീറ്റർ അകലെ നിൽക്കുന്ന ഈ ഗ്രഹം എങ്ങനെയാണ് നമ്മളെ തന്നെ വേട്ടയാടുക, നമ്മളെ തന്നെ അത് ശനിദോഷം വരിക? ഇതിൻ്റെ അകത്തെ ഒരു സത്യാവസ്ഥ, ഇതിൻ്റെ ഒരു തീവ്രത. അതായത് നമ്മളെല്ലാം ഈശ്വര വിശ്വാസികളാണ്, നമ്മളെല്ലാം ജാതകത്തിൽ ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവരാണ്. പക്ഷെ വിശ്വസിക്കാത്ത ഒരു വിഭാഗം ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എത്രയോ കിലോമീറ്റർ അകലെ നിൽക്കുന്ന ശനി എന്നെ മാത്രം എങ്ങനെ വേട്ടയാടും? അപ്പോൾ അതിന് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇതിനൊരു കറക്റ്റായിട്ടുള്ളൊരു ജ്യോതിഷനെ അല്ലെങ്കിൽ ദൈവജ്ഞനെ കാണാൻ കാണാൻ വേണ്ടി ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അത് ഇങ്ങനത്തെ സംഭാഷണം, ഈ ശനി പ്രഡിക്ഷനോ അല്ലെങ്കിൽ വേഴത്തിൻ്റെ പ്രഡിക്ഷനോ അല്ലെങ്കിൽ അതിൻ്റെ പരിഹാരമോ അല്ലാതെ ഇതിൻ്റെ ഔട്ടർ ലൈൻ ഒന്ന് ജയകുമാർജി പറയാമോ?
എല്ലാവരും പലപ്പോഴും നമ്മുടെ ജ്യോതിഷത്തെ എതിർക്കുന്ന ആളുകൾ ഉയർത്തി കാണിക്കുന്ന ഒരു വസ്തുവാണ് ഇത്രയും കിലോമീറ്റർ ദൂരെയുള്ള ഈ ഒരു ഗ്രഹം. ഇത്രയും താഴെയുള്ള ആളുകൾക്ക് കുറച്ച് പേർക്ക് നല്ലതും കുറച്ച് പേർക്ക് മോശമൊക്കെ വരുത്താൻ സാധിക്കുന്ന ഒരു കാര്യമാണോ എന്നുള്ളത് അത് പ്രസക്തമായ ചോദ്യമാണ്. പലപ്പോഴും ജ്യോതിഷത്തിൻ്റെ കണ്ണിലൂടെ അത് കാണുമ്പോൾ അവർ ഈ ഗ്രഹം വ്യക്തി എന്നുള്ള ഭാവത്തിൽ തന്നെ കാണുന്നുള്ളൂ.
അതെ
പക്ഷേ സൂക്ഷ്മതലങ്ങളിലൂടെ നോക്കുമ്പോൾ നമ്മൾ ഈ ശനി എന്ന് പറയുന്ന ആ ഒരു ഗ്രഹത്തിൻ്റെ അതേ മൂലകം തന്നെ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്. നമ്മൾ പറഞ്ഞല്ലോ, പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാത്തിനെയും നിർമ്മിച്ചിട്ടുള്ളത്. ഈ ശനിയാണെങ്കിലും വ്യാഴമാണെങ്കിലും മനുഷ്യനാണെങ്കിലും ഇതിനെയും തന്മാത്രാ കണങ്ങൾ കൊണ്ട് നോക്കുമ്പോൾ, കണങ്ങൾ കൊണ്ട് നോക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം കണങ്ങൾ ഏക സ്വരൂപങ്ങളാണ്, ഏക രൂപങ്ങളാണ്.
അതെ
അത് കൊണ്ട് തന്നെയാണ് ഒരു ഒരു ഭാഗത്തും ഉണ്ടാകുന്ന മാറ്റം മറുഭാഗത്തിനെയും ബാധിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ചന്ദ്രൻ ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിൽ നമ്മൾ പറയും ഉപഗ്രഹമാണ്, അല്ലെങ്കിൽ അത് ഗ്രഹമായിട്ട് കണക്കാക്കുന്നില്ലെങ്കിൽ പോലും നമ്മൾ ഗ്രഹം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വിശേഷേണ ഗ്രഹിക്കേണ്ടതായിട്ടൊരു വസ്തുവിനെയാണ് ഗ്രഹം, പ്ലാനറ്റ് എന്ന അർത്ഥത്തിലല്ല. അതുകൊണ്ടാണ് പലപ്പോഴും ജ്യോതിഷവും അല്ലെങ്കിൽ ആധുനിക ശാസ്ത്രവും തമ്മിലുണ്ടാകുന്ന ഒരു തർക്കത്തിൻ്റെ കാരണം ഈ പ്ലാനറ്റ് എന്ന് പറയുന്ന ഒരു ഭാഗത്താണ് ഇവർ ഗ്രഹത്തിനെ കാണുന്നത്. പക്ഷെ ജ്യോതിഷം പറയുന്നത് വിശേഷേണ ഗ്രഹിക്കേണ്ട, അറിയേണ്ട സാധനം, ഒരു വസ്തു എന്ന് മാത്രമാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമുക്കറിയാം, ഈ വേലിയേറ്റങ്ങളും വേലിയിറക്കങ്ങളും ഉണ്ടാകുന്നത് ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ആകർഷണത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നതാണെന്ന് നമുക്കറിയാം, അല്ലേ?
അതെ അതെ
വേലിയേറ്റവും ഭൂമി. അപ്പം ഒരു ഗ്രഹത്തിന് ഭൂമിയിലുള്ള പലതിനെയും സ്വാധീനിക്കാൻ പറ്റും. അപ്പോൾ തന്നെ മാനസികമായി പശുവിനെയൊക്കെ നമ്മളിപ്പം അവിടെ ചവിട്ടിക്കുക എന്നൊക്കെ പറയില്ലേ, നമുക്ക് അതിനെ ബീജസങ്കലനം നടത്തുന്ന സമയം എന്നൊക്കെ പറയുന്നത് അമാവാസി പോലെയുള്ള സമയങ്ങളൊക്കെയാണ് പശു കൂടുതലായിട്ട് ഈ ഇത്തരം വൈകാരികത പ്രകടിപ്പിക്കുന്നതും ആ സമയത്താണ് പശുവിന് ഇതൊക്കെ ബീജസങ്കലനം നടത്തുന്നതും.
അതെ
മനുഷ്യനും അന്ന് ഈ ഭ്രാന്തം അല്ലെങ്കിൽ ഇപ്പോൾ മനോവൈകല്യങ്ങളൊക്കെയുള്ള ആളുകൾക്ക് സംബന്ധിച്ച് ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങൾ അനുസരിച്ചിട്ട് ഇവർക്ക് മനോബലം മാറും.
അതെ
ഇതേപോലെ തന്നെ എല്ലാ ഗ്രഹങ്ങൾക്കുണ്ട്. ഉദാഹരണമായിട്ട് ശനി എന്ന് പറയുന്ന ഗ്രഹത്തെക്കുറിച്ച് പറയുമ്പം ആ ശനി എന്ന് പറയുന്ന ഗ്രഹം ഒരു ഈശ്വരീയ ഒറ്റ ഗ്രഹത്തെ മാത്രം നമ്മൾ ഈശ്വരൻ എന്ന് വിളിക്കുള്ളൂ, ശനിയെ മാത്രം. ശനീശ്വരൻ എന്താണെന്നറിയോ? ഈ ശനീശ്വരൻ്റെ നിറം തന്നെ കറുപ്പാണ്. ഈ കറുപ്പ് എന്ന് പറയുന്നത് ഒരു നിയമപാലകൻ്റെ, നീതിപാലകനാണ് ശനി. നീതിപാലകനാണ്. നമ്മൾ ചെയ്തിട്ടുള്ള എന്താ അധർമ്മവും ധാർമ്മികവുമായിട്ടുള്ള എല്ലാത്തിനെയും നോക്കിക്കണ്ട് തൻ്റെ ഭരണ തൻ്റെ കോടതിയിലേക്ക് ഇവൻ കടന്നു വരുമ്പോൾ ശിക്ഷ വിധിക്കുന്ന ഒരു നിയമപാലകൻ അല്ലെങ്കിൽ നീതി നിർവഹകനാണ് ഈ ശനി.
ശനി.
അതുകൊണ്ടാണ് ജഡ്ജിക്ക് കറുപ്പ് നിറം, നീതി നമ്മുടെ ഈ ശനിക്കും കറുപ്പ് നിറമായിട്ട് പറയുന്നത് അല്ലേ? വക്കീലും ഒക്കെ ബന്ധപ്പെട്ട് കറുപ്പാണ്, ശനിക്കും കറുപ്പാണ് പ്രധാനമായിട്ടും. ഇപ്പം കറുപ്പ് എന്ന് പറയുന്നത് തന്നെ കാണിക്കുന്നത് ഈ നീതി നിർവഹണത്തിൻ്റെ അല്ലെങ്കിൽ ഒളിച്ചിരിക്കുന്ന ഒന്നിനെ വെളിവാക്കുന്ന ഒന്ന് എന്നർത്ഥത്തിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ശനി എന്ന് പറയുന്നത് അയൺ ആയിട്ട് ഏറ്റവും കൂടുതൽ കണ്ടന്റ് ആയിട്ടുള്ള സാധനമാണ് ശനി.
അതെ
അപ്പം നമ്മുടെ ശരീരത്തിലുള്ള അയൺ കണ്ടന്റ്, ഈ ഇരുമ്പ് എന്ന് പറയുന്ന ധാതുവുമായാണ് ശനിക്ക് ഏറ്റവും കൂടുതൽ ബന്ധമായിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ശനി ദോഷകരമായ സമയത്തൊക്കെ കൊണ്ടുവന്ന് നമ്മൾ എള്ള് തിരി വയ്ക്കുക, എള്ള് പായസം നടത്തുക, നല്ലെണ്ണ കത്തിക്കുക ഒക്കെ ചെയ്യുന്നത്. ഈ അയൺ കണ്ടന്റ്, അതായത് ശനി എന്ന് പറയുന്ന ഒരു ഗ്രഹം ഒരു വ്യക്തിയുടെ ശരീരത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് ചോദിച്ചാൽ, ശനി എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ മൂലകമായിട്ടുള്ള അയൺ അഥവാ ഇരുമ്പ് ഒരാളുടെ ശരീരത്തിൽ എത്രത്തോളം ഏറിയും കുറഞ്ഞും നിൽപ്പുണ്ട് എന്നുള്ളതാണ് അർത്ഥം. അതൊരു ലോഹമായി ബന്ധപ്പെട്ട് നമുക്ക് നോക്കുമ്പോൾ, അതുകൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് എള്ളുകിരി കത്തിക്കുമ്പോൾ എന്താണ്, എള്ളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഈ അയണാണ്.
അതെ
അപ്പോൾ ഒരാ ഈ ശനി അഷ്ടമസ്ഥാനത്തോ അല്ലെങ്കിൽ അതുപോലെ തന്നെ കണ്ടകശനിയോ ഏഴര ശനിയോ ഒക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ ഒരാളുടെ ശരീരത്തിൽ ശനിയുടെ സ്വാധീനം കുറയുന്നു, ദുർബലമാകുന്നു എന്ന് പറഞ്ഞാൽ അതിനകത്ത് ശനി അയാളുടെ ശരീരത്തിൽ അയൺ കണ്ടന്റ് കുറയുന്നു. അപ്പോൾ ഈ ശനി കാലഘട്ടങ്ങളിൽ ഇയാൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നീര് വരിക, ജോയിൻറ്റ് പെയിൻ ഉണ്ടാകുക, അല്ലെങ്കിൽ ആരോഗ്യ സംബന്ധമായ പ്രശ്നം ഉണ്ടാകുക എന്നാണ്. അതിനു പകരമായി നമ്മൾ ഈ കത്തിക്കുന്നതാണ് ഈ എള്ളുതിരി, എള്ള് പായസം കഴിക്കുക, ഇയാൾ ഭഗവാനെ കൊടുത്തിട്ട് കഴിക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും? ഇയാളുടെ ശരീരത്തിലുള്ള ഈ അയണിൻ്റെ അല്ലെങ്കിൽ ഇരുമ്പ് സത്തിന്റെ ബാലൻസിങ് നടത്താനായിട്ട് സാധിക്കും. അപ്പം ഈ ശനി എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഒരു തലത്തിലാണ് ഒന്ന്. രണ്ടാമത്, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ദോഷങ്ങളും അതിൻ്റെ ഗുണങ്ങളുമൊക്കെ നിലവിൽ വരുത്തുന്ന ഒരു സമയം കൂടിയാണ് ശനിയുടെ കാലഘട്ടം. നല്ലത് ചെയ്തതിന് നല്ലതും തിന്മ ചെയ്തതിന് തിന്മയുമൊക്കെ കിട്ടുന്നത് ശനി ഈ ഒരു പ്രഭവ കേന്ദ്രത്തിലേക്ക് വരുമ്പോഴാണ്. അല്ലെങ്കിൽ കണ്ടകശനി ഏഴര ശനിയൊക്കെ വരുമ്പോൾ നേരിട്ട് ശനിയുടെ കോടതിയിലേക്ക് ഈ വ്യക്തി പരിശ നോക്കുവാണ്. അയാളെ സംബന്ധിച്ച് അയാൾ ദോഷം ചെയ്തിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് അയാൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കും. പ്രധാനമായും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇയാളുടെ മാനസികവുമായിട്ടുള്ള തലവുമായി വളരെ ബന്ധപ്പെട്ടതാണ് ശനിയുടെ ഒരു സമയം എന്ന് പറയുന്നത്. ആ സമയത്ത് അയാൾ മാനസികമായി ദുർബലനാകും. മാനസികമായി ദുർബലനാകുന്നതോടുകൂടി തന്നെ ശാരീരികമായി ദുർബലനാകും. ശാരീരികമായി ദുർബലനാകുന്നതോടുകൂടി അയാളുടെ ജീവിതത്തിലുള്ള നിത്യവൃത്തിക്ക് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും ദൗർബല്യം നേരിടും. അങ്ങനെ ഇയാൾക്ക് പല ബുദ്ധിമുട്ടുകളും നേരിടും. അപ്പോൾ ശനി എന്ന് പറയുന്നത് ഇയാളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് ശനിയുടെ ചില സ്വഭാവ വിശേഷങ്ങളും ഇയാളുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ വ്യാഴം, വ്യാഴം എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുന്നതും എല്ലാത്തിനും എനർജി പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം.
അതെ,
ഒരാൾക്ക് എന്തെല്ലാം ഗുണങ്ങളുണ്ടെങ്കിലും വ്യാഴം നീചനായി പോവുകയാണെന്നുണ്ടെങ്കിൽ ഇയാൾക്ക് ആ ഗുണങ്ങളൊന്നും തന്നെ ലഭിക്കാതെ വരും.
ശരിയാണ്.
എല്ലാം അയാളുടെ ചുണ്ടിനും കപ്പിനും ഇടയ്ക്ക് വന്നിട്ട് തിരിച്ചു പോകും. വ്യാഴം ഇയാളുടെ ശരീരത്തെ പ്രഭാവമാണ്. അത് വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് പ്രവർത്തിക്കാനുള്ള ഊർജം കൊടുക്കുന്ന ഒരു ഊർജ സ്രോതസ്സിനെയാണ്, ഒരു പ്രകാശ ഊർജത്തിനെയാണ് നമ്മൾ വ്യാഴം എന്ന നിലയ്ക്ക് കാണുന്നത്. അപ്പോൾ അയാൾക്ക് തൻ്റെ തന്നെ കഴിവുകളെ കണ്ടെത്താൻ സാധിക്കാതെ മൗഢ്യമായ ഒരവസ്ഥയിലൂടെ ഞാൻ ആരാണ്, ഞാൻ എന്താണ്, എനിക്ക് എന്താണ് ചെയ്യാൻ പറ്റുക തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കാണാൻ സാധിക്കാതെ ഒന്നിനും കൊള്ളാത്തവനെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടതായിട്ട് വരും ഈ വ്യാഴം എന്ന് പറയുന്ന അയാളുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു ശക്തിയുടെ കുറവ് കൊണ്ട്. അപ്പോൾ അതിന് പകരമായിട്ടാണ് നമ്മൾ വ്യാഴത്തിൻ്റെ മാറ്റം ഇയാളുടെ ശരീരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കും. വ്യാഴപ്രീതികരമായിട്ടുള്ള വഴിപാടുകളിലൂടെ ഇയാളുടെ ശരീരത്തിൽ കുറഞ്ഞു പോയിട്ടുള്ള ഈ ഒരു പ്രകാശവും ചൈതന്യവും വർദ്ധിപ്പിക്കാൻ സാധിക്കും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നമ്മൾ വ്യാഴത്തിന് വേണ്ടിയിട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിലും അല്ലെങ്കിൽ നമ്മൾ നവഗ്രഹ പൂജയിൽ വ്യാഴപൂജയൊക്കെ ചെയ്തുകൊണ്ട് അയാളുടെ ഉള്ളിൽ തന്നെയുള്ള വ്യാഴത്തിൻ്റെ ഒരു പ്രഭാവം അല്ലെങ്കിൽ വ്യാഴം എന്തിനെയാണോ ഇത് ചെയ്യുന്നത്, റെപ്രസെൻറ്റ് ചെയ്യുന്നത്, ആ ശക്തി വിശേഷത്തെ ഉണർത്താൻ വേണ്ടി നമ്മൾ ഈ ഗ്രഹവുമായി കണക്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് ഈ ദൂരെ നിൽക്കുന്ന ഗ്രഹത്തിന് ഇയാളെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല.
സന്തോഷം ജയകുമാർജി, വളരെ സ്പെസിഫിക്കായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അതായത് ഇപ്പോൾ ജന്മശനിയാണെങ്കിലും കണ്ടകശനിയാണെങ്കിലും ഏഴാണ്ട ശനിയാണെങ്കിലും ശനി നൂറ് ശതമാനവും നമ്മൾ എന്താണോ ചെയ്യുന്നത് അതാണ് തിരിച്ചു തരുന്നത്.
തരുന്നു.
നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യട്ടെ. അത് അതിലുപരി ഏത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അമാവാസി സമയങ്ങളിൽ മനസ്സിനുണ്ടാകുന്ന ദൗർബല്യം, അപ്പോൾ സ്വാഭാവികമായിട്ടും മനസ്സിൻ്റെ ഒരു വൈകാരികത, മനസ്സിന് ഭയങ്കരമായിട്ട് സ്ട്രെങ്ത് കുറവാകുന്ന സമയങ്ങളിലാണല്ലോ നമ്മളെല്ലാം ബാധിക്കുക.
തീർച്ചയായും.
കഴിവതും ഈശ്വര പ്രാർത്ഥനയും അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോട്ടെ. ഏത് രാശി മാറ്റമാണെങ്കിലും ശനിയാണെങ്കിലും വ്യാഴമാണെങ്കിലും നല്ലത് ചെയ്തതിന് നൂറ് ശതമാനവും നല്ലത് മാത്രം വരുമെന്നുള്ളത് ഉറപ്പാണ്. നന്ദി, നമസ്കാരം.